Sakkir സ്റ്റോറീസിന്റെ മുപ്പത്തി ഒന്നാം വീഡിയോയിൽ നാം ചർച്ച ചെയ്തത് idukki hydroelectric പ്രോജക്റ്റിൽ ഈയിടെ നടന്ന മെയിൻ്റനൻസിന്റെ പശ്ചാത്തലത്തിൽ കുടിവെള്ള പദ്ധതികളുടെ ആസൂത്രണം നിലവിലുള്ള സ്രോതസ്സുകൾ മതിയോ എന്ന തലക്കെട്ടിലായിരുന്നു. idukki hydroelectric പ്രോജക്റ്റിന്റെ വ്യത്യസ്തങ്ങളായ ഘടകങ്ങൾ inlet gate, power tunnel, surge shaft, penstock valve, penstock പൈപ്പുകൾ, പവർ ഹൗസ് മെഷീനുകൾ, ടെയിൽ റേസ് തുടങ്ങിയ ഘടകങ്ങളെക്കുറിച്ചെല്ലാം ലഘുവായി ആ വീഡിയോയിൽ പ്രതിപാദിക്കുകയുണ്ടായി. അന്ന് സൂചിപ്പിച്ചിരുന്ന ഘടകങ്ങളിൽ സർജ് ഷാഫ്റ്റ് എന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണ് എന്ന് തുടങ്ങിയ ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ മുപ്പത്തിമൂന്നാം എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും sakkirstories മുപ്പത്തിമൂന്നാം വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ കാണിച്ചിരിക്കുന്ന രേഖാചിത്രം idukki ജലവൈദ്യുത പദ്ധതിയുടേതാണ്. ഒരു വലിയ ഷാഫ്റ്റ് മുകളിലേക്ക്, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പുട്ടുകുറ്റിയെ പോലെ മുകളിലേക്ക് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതാണ് ഈ സർജ് ഷാഫ്റ്റ്. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, പവർ ടണലിന്റെ അറ്റത്ത് പെൻസ്റ്റോക്ക് പൈപ്പുകൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ സർജ് ഷാഫ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ പവർ ഹൗസ് അണ്ടർഗ്രൗണ്ടിലാണെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഈ സർജ് ഷാഫ്റ്റും നമുക്ക് വെളിയിൽ കാണുന്ന രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. മറ്റ് പദ്ധതികളിലൊക്കെ സർജ് ഷാഫ്റ്റ് നമുക്ക് വെളിയിൽ കാണാൻ സാധിക്കുന്നു. കേരളത്തിലെ പദ്ധതികളിലൊക്കെ വെളിയിൽ കാണാൻ സാധിക്കുന്നതാണ്. മറ്റ് പദ്ധതികളിലൊക്കെ ആ ടണൽ ഒഴുകി വരുന്ന ആ നിരപ്പിൽ നിന്നും അത് സ്ഥിതി ചെയ്യുന്ന മലയുടെ മുകളിലേക്ക് റിസർവോയറിന്റെ പരമാവധി ജലനിരപ്പിനെക്കാട്ടിലും ഉയരം വരത്തക്ക രീതിയിൽ ഉയരത്തിലാണ് സർജ് ഷാഫ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു പുട്ടുകുറ്റി പോലെ ഇങ്ങനെ ആകാശത്തേക്ക് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സർജ് ഷാഫ്റ്റിന്റെ ചില മാതൃകകളാണ് ഇതോടൊപ്പം ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്തിനാണ് ജലവൈദ്യുത പദ്ധതിയിൽ ഈ സർജ് ഷാഫ്റ്റുകൾ നിർമ്മിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു ജലവൈദ്യുത പദ്ധതിയിൽ ആ പദ്ധതിയുടെ റിസർവോയറിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം വളരെ ശക്തിയിലും വേഗതയിലുമാണ് താഴേക്ക് ടർബൈനിലേക്ക് കുതിച്ചൊഴുകി വരുന്നത്. ഇങ്ങനെ ശക്തിയായി വരുന്ന ജലപ്രവാഹത്തിൽ പെട്ടെന്ന് എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ, ഉദാഹരണത്തിന് നമ്മുടെ പവർ ഹൗസിലെ ടർബൈനുകൾ പെട്ടെന്ന് ഓഫായി പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യത്താൽ നമുക്ക് അതിലേക്കുള്ള വാൽവുകൾ അടയ്ക്കേണ്ടി വരിക, അങ്ങനെ ആ ജലപ്രവാഹത്തിൽ ഒരു തടസ്സം ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതുമൂലം ശക്തമായ ഒരു ഷോക്ക് വേവ് ഉണ്ടാവുകയും ആ തരംഗം പെൻസ്റ്റോക്കിലൂടെ പിന്നിലേക്ക് അപ്സ്ട്രീമിലേക്ക് സഞ്ചരിക്കുകയും ആ പെൻസ്റ്റോക്ക് പൈപ്പിൽ അന്നേരം ഉണ്ടായിരിക്കുന്ന വെള്ളത്തെ വളരെ ശക്തിയോടെ അത് പിന്നിലേക്ക് തള്ളുകയും ചെയ്യും. ഒപ്പം ഒരു വലിയ ശബ്ദം ഉണ്ടാവുകയും ചെയ്യും. ഈ പ്രതിഭാസത്തെ വാട്ടർ ഹാമറിംഗ് എന്നാണ് സാങ്കേതികമായി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വാട്ടർ ഹാമറിംഗ് ഉണ്ടായാൽ അത് പെൻസ്റ്റോക്ക് പൈപ്പിന്റെ നീളം കൂടുന്നതനുസരിച്ച് അതിലുണ്ടാകുന്ന അതിന്റെ ആഘാതം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ശക്തമായി ഉണ്ടാകുന്ന ഈ ആഘാതം മൂലം ഉണ്ടാകുന്ന ഊർജത്തെ റിലീസ് ചെയ്യുവാനായി, അബ്സോർബ് ചെയ്യുവാനായിട്ടാണ് ഈ പെൻസ്റ്റോക്കിന്റെ മുകളിലറ്റത്തായി പവർ ടണലിന്റെ എൻഡ് ഭാഗത്തായി നാം മുകളിലേക്ക് ഒരു ഓപ്പണിംഗ്, ഒരു കിണർ പോലെ ആകാശത്തേക്ക് ഒരു ഷാഫ്റ്റ് നിർമ്മിക്കുന്നത്. ഇങ്ങനെ പിന്നിലേക്ക് വരുന്ന ഈ തള്ളൽ മൂലം, ആ തള്ളലിന്റെ ശക്തി മൂലം പെൻസ്റ്റോക്ക് പൈപ്പിന് സ്ഥാനചലനം സംഭവിക്കുവാനും അത് പൊട്ടിപ്പോകുവാനും സാധ്യതയുണ്ട്. ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് പൊട്ടിപ്പോയാൽ ഉണ്ടാകുന്ന ദുരന്തം എത്രയാണെന്ന് രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ പതിനേഴിനുണ്ടായ പന്നിയാറിലെ പെൻസ്റ്റോക്ക് പൈപ്പ് പൊട്ടിയത് മൂലം കേരളത്തിലുണ്ടായ ആ ദുരന്തം, മനുഷ്യ ജീവനുകൾ ഉൾപ്പെടെ നിരവധി നഷ്ടപ്പെടുകയുണ്ടായി, സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ നഷ്ടമുണ്ടായി. അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായാൽ അതിന്റെ കാഠിന്യം എത്രത്തോളമാണെന്ന് അന്ന് ആ സംഭവം ഓർമ്മയുള്ളവർക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഈ വാട്ടർ ഹാമറിംഗ് മൂലം പെൻസ്റ്റോക്ക് പൈപ്പുകൾ പൊട്ടി അപകടമുണ്ടാകാതിരിക്കുവാനായിട്ടാണ് പെൻസ്റ്റോക്ക് പൈപ്പുകളുടെ തുടക്കത്തിന് തൊട്ട് മുമ്പായി പവർ ടണലിന്റെ അവസാന ഭാഗത്ത് ആകാശത്തേക്ക് നാം ഒരു ഷാഫ്റ്റ് നിർമ്മിക്കുന്നത്. ഇങ്ങനെ പെൻസ്റ്റോക്ക് പൈപ്പിൽ പവർ ഹൗസിൽ നിന്നും പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് തള്ളി വരുന്ന വെള്ളം ഈ ഷാഫ്റ്റിലേക്ക് മുകളിലേക്ക് ഉയരുകയും അതിൻ്റെ ഊർജം അവിടെ കുറഞ്ഞു കുറഞ്ഞു വരികയും ആ അവിടെ അതിൻ്റെ ആഘാതം പൂർണ്ണമായും കുറയുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഈ വാട്ടർ ഹാമറിംഗ് മൂലമുണ്ടാകുന്ന നഷ്ടം ഒഴിവാക്കുവാൻ വേണ്ടി, ആഘാതം കുറയ്ക്കുവാനായിട്ടാണ് ഇങ്ങനെയുള്ള സർജ് ഷാഫ്റ്റുകൾ നാം നിർമ്മിക്കുന്നത്. ഈ സർജ് ഷാഫ്റ്റിന്റെ ഉയരം എപ്പോഴും നമ്മുടെ റിസർവോയറിന്റെ പരമാവധി വാട്ടർ ലെവലിനും മുകളിലായിരിക്കും. ആ പവർ ഹൗസിന്റെ അല്ലെങ്കിൽ ആ പദ്ധതിയുടെ നിർമ്മാണ കാലഘട്ടത്തിൽ തന്നെ ആ പവർ ഹൗസിൽ എല്ലാ മെഷീനുകളും കൂടി ഓഫായാൽ ഉണ്ടാകാവുന്ന സർജിന്റെ അളവ് കണക്കാക്കുവാൻ നമ്മുടെ I S കോഡുകൾ നിഷ്കർഷിക്കുന്ന അത്രയും വലുപ്പത്തിലാണ്, അത്രയും ഉയരത്തിലാണ് ഈ സർജ് ഷാഫ്റ്റുകൾ നിർമ്മിക്കുന്നത്. പലതരം സർജ് ഷാഫ്റ്റുകളുണ്ട്. Simple surge shaft, restricted orifice type surge shaft, differential type surge shaft എന്നിങ്ങനെ പലതരം. അതിൽ തന്നെ ചിലത് ഇടുക്കിയിലെ പോലെ നമുക്ക് കാണാനൊക്കാത്ത രീതിയിൽ ക്ലോസ്ഡ് ആയിരിക്കും. മറ്റു ചിലത് ഇപ്പം Sabarigiri പദ്ധതിയിലും അതേപോലെ തന്നെ കക്കാട് പദ്ധതിയിലുമൊക്കെ അത് നമുക്ക് തുറന്ന മലയുടെ മുകളിലേക്ക് നിൽക്കുന്നത് നമുക്ക് അടുത്ത് നിന്ന് കാണാം. മിക്കവാറും പദ്ധതികളിലൊക്കെ കേരളത്തിൽ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പല സർജ് ഷാഫ്റ്റുകൾക്കും അതിന്റെ മുകൾ ഭാഗത്ത് വെർട്ടിക്കലായിട്ട് നിൽക്കുന്നത് കൂടാതെ ഹൊറിസോണ്ടലായിട്ട് അല്ലെങ്കിൽ ആർച്ച് ഷേപ്പിലൊക്കെ ചില എക്സ്പാൻഷൻ ചേംബറുകളും കൊടുക്കാറുണ്ട്. അതൊക്കെ ആ ഡിസൈൻ കോഡുകളിൽ പറയുന്നതാണ്. അത്ര സാങ്കേതിക കാര്യങ്ങളിൽ ഞാൻ ഇത് കൂടുതലായിട്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഗാലറികൾ കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് വളരെ പ്രത്യേക തരം ഗാലറികളൊക്കെ കൊടുത്ത പദ്ധതികളും കേരളത്തിലുണ്ട്. Sabarigiri പദ്ധതിയിൽ അതിന്റെ സർജ് ഷാഫ്റ്റിന്റെ ചുറ്റുമുള്ള ഗ്യാലറികൾ വളരെ പ്രത്യേകതയുള്ള രീതിയിലാണ്. അന്ന് പൂനെയിലുള്ള സി ഡബ്ല്യു പി ആർ എമ്മിൽ അത് ഡിസൈൻ ചെയ്ത് അതിന്റെ മോഡൽ സ്റ്റഡീസ് ഒക്കെ നടത്തിയതിന് ശേഷം ആണ് ഇത്തരം ഒരു ഷേപ്പ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഒരുപക്ഷെ എഞ്ചിനീയർമാർക്ക് മാത്രമേ ആ ഷേപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ കൂടുതലായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഒരു ഹൈഡ്രോ പവർ സിസ്റ്റത്തിൽ പ്രഷർ ഫ്ലക്ച്വേഷൻസ് മൂലം ഉണ്ടാകുന്ന വാട്ടർ ഹാമർ എഫക്റ്റ്, അതിന്റെ ആഘാതം ആഗിരണം ചെയ്ത് വൻ ദുരന്തങ്ങൾ ഒഴിവാക്കുവാനായിട്ടാണ് ഇങ്ങനെ സർജ് ഷാഫ്റ്റ് എന്ന ഘടകം നാം നിർമ്മിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിപ്പിക്കും മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഈ സർജ് ഷാഫ്റ്റ് ഏരിയയിലേക്ക് സാധാരണ പൊതുജനങ്ങൾക്കൊന്നും പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. കാരണം എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യത്തിൽ നാം പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ഒരു സർജ് ആക്ഷൻ അവിടെ ഉണ്ടാവുകയും വെള്ളം ഓവർഫ്ലോ ചെയ്ത് അതിന്റെ മുകളിലൂടെ ഓവർഫ്ലോ ചെയ്ത് ചുവട്ടിലേക്ക് ശക്തിയായി പ്രവഹിക്കാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം ചില ദുരന്തങ്ങൾക്ക് ഉണ്ടായേക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും ആ ഏരിയയിലേക്ക് പൊതുജനങ്ങളൊന്നും അനുവാദമില്ലാതെ പ്രവേശിക്കാതിരിക്കുന്നതാണ് നല്ലത്. വീഡിയോയിൽ കാണുന്നത് രണ്ട് മൂന്ന് വർഷം മുമ്പ് കേരളത്തിലെ sengulam ജലവൈദ്യുത പദ്ധതിയിൽ ഒരു പ്രധാനപ്പെട്ട മെയിൻ്റനൻസ് വർക്കിന് ശേഷം ടെസ്റ്റിങ്ങിനായി കൃത്രിമമായി അവിടുത്തെ മെഷീനുകളെല്ലാം ഒരേ സമയത്ത് നിർബന്ധിതമായി ഒരു തടസ്സമുണ്ടാക്കി അത് ഓഫ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഉണ്ടാകുന്ന ആ ആഘാതം, ആ ആഘാതത്തിൽ സർജ് ഷാഫ്റ്റ് കവിഞ്ഞ് വെള്ളമൊഴുകുന്ന കാഴ്ചയാണ് വീഡിയോയിൽ കാണുന്നത്. സർജ് ഷാഫ്റ്റിന്റെ ചുവട്ടിലൂടെയൊക്കെ സാധാരണക്കാർ പ്രവേശിച്ചാൽ ഇതേപോലെയൊക്കെ ഉണ്ടാ സാഹചര്യങ്ങൾ ഉണ്ടായാൽ എത്രമാത്രം അപകടകരമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് ഒരിക്കലും മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടല്ല എന്നുള്ള കാര്യം നാം ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ദുരന്തങ്ങൾ സംഭവിച്ചേക്കാം എന്ന് മുൻകൂട്ടി മനസ്സിലാക്കി അത്തരം സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾ പ്രവേശിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഒരു ജലവൈദ്യുത പദ്ധതിയിൽ സർജ് ഷാഫ്റ്റ് എന്തിനാണ് നിർമ്മിക്കുന്നതെന്നും അത് എവിടെയാണ് നിർമ്മിക്കേണ്ടതെന്നും ഉള്ള കാര്യങ്ങൾ, എന്തുകൊണ്ട് അതിന്റെ ചുറ്റും പോകാൻ പാടില്ല എന്നുള്ള കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് കേൾക്കുന്നത് അനുയോജ്യരെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.